നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. മോദിയും കൂട്ടരും രാജീവ് ഗാന്ധിയെ കുറിച്ച് പഠിക്കുക. വീരവാദമൊന്നും പറയാതെ രാജീവ് ഗാന്ധി 415 സീറ്റുമായി പ്രധാനമന്ത്രിയായി. രാജീവിനെ എതിർത്തിരുന്ന നേതാവിൻ്റെ കുമ്പസാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് നടക്കുന്നതിന് മുമ്പ് വരെ പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി പ്രസംഗിച്ച് നടന്നത് തെരഞ്ഞെടുപ്പിൽ 400-ലധികം സീറ്റുമായി അധികാരത്തിൽ വരും എന്നായിരുന്നു. എന്നാൽ വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ കിട്ടിയത് 325 സീറ്റ് മാത്രമായിരുന്നു. കോൺഗ്രസ് പാർട്ടി നയിച്ചിരുന്ന രാജീവ് ഗാന്ധി എന്ന നേതാവ് തെരഞ്ഞെടുപ്പ് സമയത്ത് ഭൂരിപക്ഷത്തിൻ്റെ കണക്ക് പറയാതെ ജനം നൽകിയ 415 സീറ്റുമായി വമ്പൻ ഭൂരിപക്ഷത്തിലാണ് പ്രധാനമന്ത്രിയായത്. ഇത്തരം വലിയ ഭൂരിപക്ഷത്തിൽ പ്രധാനമന്ത്രിയായിട്ടും രാജീവ് ഗാന്ധി അഹങ്കരിച്ചിട്ടില്ല. ഒരു പ്രതിപക്ഷ പാർട്ടി നേതാവിൻ്റെ പേരിലും ആക്ഷേപവും ചൊരിഞ്ഞിട്ടില്ല. എതിർത്ത നേതാവിൻ്റെ വീട്ടിലേക്കും EDയെയും പറഞ്ഞുവിട്ട് റെയ്ഡും നടത്തിയില്ല. അദ്ദേഹം ജനങ്ങളെ സേവിക്കാനുള്ള പദ്ധതികളും പരിപാടികളും ആവിഷ്കരിച്ച് ഇന്ത്യ രാജ്യത്തെ 21-ാം നൂറ്റാണ്ടിലേക്ക് കൈപിടിച്ച് കയറ്റുകയായിരുന്നു. ഇവിടെയാണ് നമ്മൾ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും രാജീവ് ഗാന്ധിയുടെയും പ്രവർത്തന ശൈലികളെ തിരിച്ചറിയേണ്ടത്. ഈ പച്ച പരമാർത്ഥം തുറന്നു പറഞ്ഞത് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ അതിശക്തമായ ഭാഷയിൽ അദ്ദേഹത്തെ എതിർത്ത ശിവസേന എന്ന മഹാരാഷ്ട്രയിലെ വമ്പൻ പാർട്ടിയുടെ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഉദ്ധവ് താക്കറെയാണ്. മഹാരാഷ്ട്രയിലെ മുംബൈയിലെ ഷൺമുഖ ആനന്ദ ഹാളിൽ നടന്ന രാജീവ് ഗാന്ധിയുടെ 80ാമത് ജന്മദിനത്തോടനുബന്ധിച്ചുള്ള സദ്ഭാവന റാലിയിൽ പങ്കെടുത്തപ്പോഴാണ് അദ്ദേഹം ഈ പ്രസ്താവന നടത്തിയത്. കോൺഗ്രസ് പ്രസിഡന്റായിരുന്നപ്പോഴും പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയായിരുന്നപ്പോഴും രാജീവ് ഗാന്ധി പക്വതയും പാകതയും കാണിച്ച നേതാവായിരുന്നു. തോൽവിയെയും ജയത്തെയും അദ്ദേഹം സമചിത്തത്തോടെ ആണ് കണ്ടത്. ഒരു കാര്യത്തിൽ പോലും അഹംഭാവം നിറഞ്ഞ ഇടപെടൽ അദ്ദേഹം നടത്തിയിരുന്നില്ല. തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷം ഉണ്ടാകുമെന്ന് ഉറപ്പുള്ള അവസരങ്ങളിൽ പോലും തെരഞ്ഞെടുപ്പ് ഫലത്തെ മുന്നിൽ കണ്ടുകൊണ്ട് വലിയ സീറ്റുകളുടെ വീരവാദം പറയാനോ അവകാശവാദം ഉന്നയിക്കാനോ ഒരിക്കലും രാജീവ് ഗാന്ധി തയ്യാറായിരുന്നില്ല. ഒരു തരത്തിലുള്ള കണക്കുകൾ നിരത്താതെയാണ് ജനാധിപത്യത്തിൽ വിധേയനായി നിന്നുകൊണ്ട് രാജീവ് ഗാന്ധി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 415 സീറ്റുകൾ നേടിയെടുത്ത് അധികാരത്തിലെത്തിയത്. പ്രതിപക്ഷ പാർട്ടികളും അതിൻ്റെ നേതാക്കളും അർഹമായ പരിഗണന നൽകുക എന്നതായിരുന്നു രാജീവ് ഗാന്ധിയുടെ നയം. പ്രതികാര രാഷ്ട്രീയം ഒരിക്കലും അദ്ദേഹം സ്വീകരിച്ചിരുന്നില്ല. പ്രത്യയശാസ്ത്രപരമായ എതിർപ്പുകളിലാണ് അദ്ദേഹം നിലയുറപ്പിച്ചിരുന്നത്. പ്രധാനമന്ത്രി പദത്തിലിരുന്ന അവസരങ്ങളിൽ അന്ന് പ്രതിപക്ഷ പാർട്ടികളിൽ ഉണ്ടായിരുന്ന എല്ലാവരും അതിശക്തമായി രാജീവ് ഗാന്ധിയെ എതിർത്തിരുന്നു. ഒട്ടും അയവില്ലാത്ത നിലപാടെടുത്ത വിമർശകർക്ക് പോലും രാജീവ് ഗാന്ധി അന്യനായിരുന്നില്ല. അദ്ദേഹം ഭരണത്തിലിരുന്ന കാര്യത്തിൽ ഒരു പ്രതിപക്ഷ നേതാവിനെയും കേസെടുത്തില്ല. ഒരു നേതാവിൻ്റെ ഓഫീസിലേക്കും വീട്ടിലേക്കും കേന്ദ്ര ഏജൻസികളായ ED, ആദായ നികുതി വകുപ്പ്, CBI തുടങ്ങിയവരുടെ റെയ്ഡും അന്വേഷണവും നടത്തിയില്ല. ഒരു മുഖ്യമന്ത്രിയെയും അകാരണത്തിൽ ജയിലിലടയ്ക്കാൻ നീക്കവും നടത്തിയില്ല. 10 വർഷമായി അധികാരത്തിൽ തുടരുന്ന നരേന്ദ്രമോദിയും BJP നേതാക്കളും നടത്തിക്കൊണ്ടിരിക്കുന്നത് രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളും എതിർ ശബ്ദങ്ങളും വേണ്ട എന്ന നിലപാടിലാണ്. പാർലമെന്റിനെ പോലും അടക്കി ഭരിക്കാൻ ഇവർ ശ്രമിക്കുന്നു. ജനാധിപത്യത്തെ കശാപ്പു ചെയ്യുന്ന ഏർപ്പാടുകളാണ് BJP സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നിലനിൽക്കുന്ന ഇന്ത്യയുടെ പവിത്രമായ ജനാധിപത്യത്തെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദിയും BJP നേതാക്കളും രാജീവ് ഗാന്ധിയെ ഓർമ്മിക്കുകയും അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലിയെ സ്വീകരിക്കുകയുമാണ് ചെയ്യേണ്ടതെന്നും ഉദ്ധവ് താക്കറെ തന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്. വലിയ ജനപങ്കാളിത്തത്തിലുണ്ടായിരുന്ന സദ്ഭാവന റാലിയിൽ കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെ, NCP നേതാവ് ശരത് പവാർ, മഹാരാഷ്ട്രയുടെ ചുമതലയുള്ള രമേശ് ചെന്നിത്തല തുടങ്ങിയ നിരവധി നേതാക്കളും പങ്കെടുത്തിരുന്നു. നന്ദി.